ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള ഏറ്റവും പുതിയ മോഡൽ ബെഡ്റൂം സെറ്റുമായിട്ടാണ്. അത് നല്ല UV board വരുന്ന നല്ല കിടിലൻ മോഡലാണ്. ആർക്കായാലും ഇഷ്ടപ്പെട്ടു പോകുന്ന, അതും സ്പെഷ്യൽ ഓഫറിൽ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഈ മാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ വാങ്ങാത്തവർ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഫർണിച്ചർ നോക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കെങ്കിലും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. നിങ്ങൾ തന്നെ നോക്കൂ, ഏറ്റവും പുതിയ മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, രണ്ട് കോട്ട് ബോക്സ് വരുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല സ്പേസുള്ള മോഡലാണ്. അതുപോലെ തന്നെ നമ്മൾ കട്ടിന് നല്ല സ്പേസ് വരുന്ന മോഡൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, കാണാൻ നല്ല നേക്കുണ്ട്. അതുപോലെ തന്നെ നല്ല സ്റ്റോറേജുള്ള ഒരു കോട്ട് ബോക്സും കൂടിയാണ്. നിങ്ങൾ തന്നെ നോക്കുക, രണ്ട് വലിപ്പമുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ അലമാര നോക്കുകയാണെങ്കിൽ 4 ഡോർ അലമാരയാണ്. അത് മാത്രമല്ല ആങ്കർ വെക്കാനുള്ള ഭാഗം, നല്ല സ്പേസുള്ള മോഡലാണ്. ഡ്രസ്സൊക്കെ എത്രയും വെക്കാൻ പറ്റിയൊരു മോഡലും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് EMI സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യവുമുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിഞ്ചോട്. അപ്പോൾ നിങ്ങൾ ഒട്ടും നിങ്ങളുടെ പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ നിങ്ങൾ അതുപോലെ ഡ്രസ്സിങ് നോക്കി നിങ്ങൾ ഏകദേശം നല്ല കാണാൻ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വരുന്നവരൊക്കെ ചോദിച്ചും ഇത് എവിടെ നിന്ന് വാങ്ങിയതാണ്, ഇതൊരു കാണാൻ തന്നെ നല്ല ലുക്ക് ഉണ്ടല്ലോ, ഇതൊക്കെ വീട്ടിൽ വെച്ചാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന ഒരു മോഡലാണ് ഈ ബെഡ്റൂം സെറ്റ് തന്നെ. അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡലും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അപ്പോൾ വാങ്ങാത്തവർ പെട്ടെന്ന് വന്നോളൂ. അതുപോലെ ഈ ബ്ലാക്ക് നോക്കി, അതുപോലെ തന്നെ നിങ്ങൾ സാധാ മോഡൽ നോക്കി, അതുപോലത്തെ പല വെറൈറ്റി മോഡലുണ്ട്. അപ്പോൾ വാങ്ങാത്ത പെട്ടെന്ന് വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ എന്തായാലും എടുക്കണം. അപ്പോൾ എടുക്കുമ്പോൾ ഈ സ്പെഷ്യൽ ഓഫർ എടുത്താൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് അതുപോലെ സ്പെഷ്യൽ ഓഫറും സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ലൈക്ക ഫർണിച്ചർ എന്നോളൂ. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ നമ്മൾ കോൺടാക്ട് നമ്പർ 8891081188 പെട്ടെന്ന് തന്നെ കോൾ ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് പെട്ടെന്ന് ചേർത്തോളൂ. അപ്പോൾ ഓക്കെ, ബൈ.